പുലർവേളയിൽ കോടമഞ്ഞിൽ പുതഞ്ഞുകിടക്കുന്ന ഒരിടമുണ്ട് മലപ്പുറം എടവണ്ണയിലെ കിഴക്കേ ചാത്തല്ലൂരിൽ. അതിരാവിലെ വെളിച്ചമെത്തുന്നതോടുകൂടി കോടമഞ്ഞ് പതുക്കെ നീങ്ങിത്തുടങ്ങും. ഈ സമയം എടവണ്ണ അങ്ങാടിയും ചാലിയാറും ഒരുമിച്ച് കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ആമസോൺ വ്യൂ പോയിന്റിലെ ആ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
മഞ്ഞ് പുതച്ച് കിടക്കുന്ന ആമസോൺ വ്യൂ പോയിൻ്റ്. നമ്മുടെ ഇന്നത്തെ യാത്ര അങ്ങോട്ടേക്കാണ്. അത് വിദേശത്തൊന്നുമല്ല, നമ്മുടെ മലപ്പുറത്ത് തന്നെയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ ഒരു ഇടം വലിയ തോതിൽ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു വ്യൂ പോയിന്റിലേക്ക് ഇവിടെ നിന്ന് നമുക്ക് യാത്ര തുടങ്ങാം. നമ്മളെ യാത്ര ഇങ്ങനെ ആദ്യ വ്യൂ പോയിന്റിൽ എത്തി നിൽക്കുകയാണ്. നമ്മളെ ദൃശ്യങ്ങളിൽ കാണാം, ചാലിയാർ പതുക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ആ കോട ഇങ്ങനെ മാഞ്ഞ് എടവണ്ണ അങ്ങാടിയും ചാലിയാറും കൂടി കാണുന്ന രീതിയിലാവും.
നമ്മൾ ഈ ജോലി തിരക്കിൻ്റെ ഒക്കെ ഇടയിൽ ഒരു ദിവസം ലീവ് എടുത്തിട്ട് മോർണിംഗിൽ സൺറൈസ് കാണാൻ ഇവിടെ വന്നിരിക്കുമ്പോൾ കിട്ടുന്നൊരു വൈബ്, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്. ഈ മഞ്ഞൊക്കെ മൂടി മേഘങ്ങളൊക്കെ ഉണ്ട്, സൂപ്പർ എക്സ്പീരിയൻസാണ്. അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്.
ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരുപാട് പഴയ ഓർമ്മകളും ഇനി ഇത്തരമൊരു എക്സ്പീരിയൻസ് ഇനി ഉണ്ടാകില്ല എന്നുള്ളൊരു തോന്നൽ, അത്രയും മനോഹരമാണ് ഇവിടുത്തെ ഒരു കാഴ്ചകൾ.
ചാലിയാർ വളരെ വളഞ്ഞ് പുളഞ്ഞ് നല്ല ആമസോണിൽ നമ്മൾ കാണുന്നത് പോലെയുള്ള ആമസോൺ നദി ഒഴുകുന്നത് പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യാം. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി, ഇനിയും വളരെ എന്താ പറയുക, നല്ല വികസനങ്ങളൊക്കെ വരികയാണെങ്കിൽ വളരെ സുന്ദരമാകാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ആളുകൾ ഇവിടെ നിന്ന് പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിന്നാൽ ചിലപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വീണൊക്കെ സാധ്യതയുണ്ട്. പിന്നെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ വേണം, അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഭാവിയിൽ നമ്മളെ ടൂറിസ്റ്റൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു സ്ഥലമായിട്ട് ഈ ഒരു ആമസോൺ വ്യൂ പോയിൻറ്റ് പരിണമിക്കും.
മനസ്സ് നിറയ്ക്കുന്ന ദൃശ്യങ്ങളാണ്, അതിൽ കൂടുതലൊന്നും പറയാനില്ല. ചാലിയാർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. കോട നീങ്ങുമ്പോൾ ആ ദൃശ്യവും കാണാൻ സാധിക്കും. എന്തായാലും മനസ്സിനെ കൂടുതൽ സ്വതന്ത്രമാക്കുന്ന ഒരേ ഒരു ചിത്രം. കൃഷ്ണകുമാറിനൊപ്പം പി സോണകൃഷ്ണ, janam.